നമസ്കാരം, എൻ്റെ പേര് പ്രനൂജ. കൊടുവള്ളി RCM ഷോപ്പിൽ ഒരു ന്യൂട്രീഷൻ കൗൺസിലറായി വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ അടുത്തേക്ക് സോറിയാസിസ് എന്ന രോഗവുമായി ഒരു 20 വർഷത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തി കടന്നു വന്നതും അദ്ദേഹത്തിന് നമ്മുടെ RCMൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചപ്പോഴുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിന് ഞങ്ങൾ കൊടുത്തത് ന്യൂട്രിചാർജിൻ്റെ ന്യൂട്രിചാർജ് മെന്ന്, S5, ബയോഏജ് എന്നീ ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറയട്ടെ അദ്ദേഹത്തിനുണ്ടായ മാറ്റങ്ങളും അനുഭവങ്ങളും.
അബ്ദുൽ ഖാദർ. എനിക്കൊരു സോറിയാസിസ് എന്ന് പറഞ്ഞ രോഗമാണ് എനിക്ക്. അപ്പോൾ ഞാൻ ഇനി കാണിക്കാത്ത ഡോക്ടർമാരാരുമില്ല. ലാസ്റ്റാണ് ഒരു അമ്മ ഇവിടെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ കയറി വന്നപ്പോൾ RCMൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഞാനിപ്പോൾ RCMൻ്റെ പറഞ്ഞപ്പോൾ ഞാൻ കൊടുവള്ളി ഇങ്ങനെ എൻ്റെ ഒരു മോളുണ്ട്, ഓളൊന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ഫോൺ ചെയ്തപ്പോൾ ഞാൻ ഡോക്ടർ പിറ്റേന്ന് ഡോക്ടറെ കാണിക്കാൻ പോവുമായിരുന്നു. പോകുമ്പോഴാണ് ഇങ്ങനെ അവിടെ ഒന്ന് കാണിക്കാൻ പറഞ്ഞത്. അങ്ങനെ കാണിച്ച് ആടുന്ന് പിന്നെ ആ മരുന്ന് തന്നെ അപ്പം ഞാൻ RCMൻ്റെ പ്രൊഡക്റ്റാണ് ഇപ്പം ഞാൻ കഴിക്കുന്നത് ഫുള്ള്. ആ മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്നോട് പറഞ്ഞ് ഇങ്ങനെ ചേച്ചി പറഞ്ഞ് ഇങ്ങനെ പിന്നെ കോഴിക്കോട് ഉണ്ട് ഇതിൻ്റെ ഒരു ഡോക്ടർ, ആ ഡോക്ടർ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കാണിച്ച്, ഡോക്ടർ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ 4 മാസമായി ഡോക്ടറെ ചികിത്സയിലാണ്. അപ്പോൾ
ഈ ഡോക്ടർ എന്ന് പറയുന്നത് നിങ്ങൾ RCMൻ്റെ ഡോക്ടറാണോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡോക്ടർ അല്ല?
RCMൻ്റെ ഡോക്ടറാണ്. ഇംഗ്ലീഷ് ഡോക്ടറല്ല, RCMൻ്റെ ഡോക്ടറാണ്.
ന്യൂട്രീഷനാണ്.
ആ ന്യൂട്രീഷന് ഇങ്ങനെ ഇത് ഗുളിക ഇങ്ങനെ കഴിക്കാൻ പറഞ്ഞു.
ന്യൂട്രീഷൻ.
അങ്ങനെ മൂപ്പർ എഴുതി തരുന്ന പ്രൊഡക്റ്റാണ് ഇപ്പം ഞാൻ കഴിക്കുന്നത്. എനിക്ക് ഒരുപാട്, എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്.
ആ പ്രൊഡക്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാവോ?
ഓ, എടുത്ത് കാണിക്കാലോ. ഏതാണെങ്കിലും എല്ലാ ഇതൊക്കെ ഞാൻ കഴിക്കുന്ന സാധനങ്ങളാണ്.
ഓക്കെ,
ഈ സാധനങ്ങളൊക്കെ ഞാൻ ഇത് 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 കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിക്കുന്നുണ്ട്,
മതി.
ഇത് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ പ്രാവശ്യം എഴുതി തന്നാക്കി മൂപ്പര്, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് എഴുതി തന്ന.
എങ്ങനെയുണ്ട് മാറ്റം?
ഒരുപാട് മാറ്റമുണ്ട്. മാറ്റമുണ്ട് എന്ന് വെച്ചിട്ടാണെങ്കിൽ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. മാറ്റം എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് മാറി എന്ന് തന്നെ പറയാം. അപ്പോൾ അന്ന് ഇപ്പം ഓരോരോ പോക്കിനും ഓരോ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഓരോ ചെക്കപ്പ് നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചെക്കപ്പിൽ നമ്മളെ പ്രായവും ഇതുമൊക്കെ എല്ലാം നമ്മൾ വിചാരിക്കും ഈ RCM ചെന്നിട്ടാണെങ്കിൽ നമ്മൾ വെറുതെ ചെന്നുകാണെങ്കിൽ ഓല് പറയൂ, അങ്ങനെ അതിൻ്റെ അകത്ത് ചെല്ലാൻ പറയൂ. അകത്ത് ചെന്നും കഴിഞ്ഞ് ഓല് നമ്മളെ ആദ്യം ടെസ്റ്റ് അളക്കുക ചെയ്യുക. അളന്നിട്ട് അതിൽ നമ്മളെല്ലാ ഇതുപോലെ ആടുന്ന് കണ്ടുപിടിക്കുക ചെയ്യുന്നത്. അല്ലാണ്ട് ഡോക്ടർമാരടുത്ത് ചെന്നിട്ട് നമ്മൾ ഓരോരോ ചികിത്സക്ക് വേണ്ടി നമ്മൾ ഓരോരോ ചെക്കപ്പല്ലേ ചെയ്യുന്നത്. ഇതതല്ല, ഒരു ചെക്കപ്പിൽ എല്ലാ ഇതുപോലെ നമ്മളത് ശരീരത്തിൽ എന്തെല്ലാം അവയവങ്ങളുണ്ടോ അതൊക്കെ ഓലാടുന്ന് ഇങ്ങോട്ട് തുറന്ന് പറയുക ചെയ്യുന്നത്. അതിൽ ഓല് എഴുതുക ചെയ്യുന്നത്. എന്നിട്ട് അത് എടുത്തും കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് പോവുക. നമ്മൾ ഈ RCMൻ്റെ ഡോക്ടറെ അടുത്ത് പോയിട്ട് സുരേഷ് സാറിൻ്റെ അടുത്ത് പോയിട്ട് മൂപ്പര് കാണിക്കുക ചെയ്യുന്നത്. അങ്ങനെ മൂപ്പരെടുത്ത് കാണിച്ചിട്ട് മൂപ്പര് ഒരു അരമണിക്കൂറോളം നമ്മൾ അതിൻ്റെ അകത്ത് നിർത്തിയിട്ട് മൂപ്പര് നമ്മളോട് ചോദിക്കും എങ്ങനെയുണ്ട് മാറ്റങ്ങൾ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് മൂപ്പര് പിന്നീട് നമുക്ക് മരുന്ന് എഴുതുന്നത്.
എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് 10-20 വർഷം, എനിക്ക് 20 വർഷത്തോളമായി. ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരില്ല.
അപ്പോൾ ഈ RCMൻ്റെ പ്രോഡക്റ്റ് കഴിച്ച് എത്ര മാസം കൊണ്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും?
6 മാസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറുമെന്ന് പറഞ്ഞു.
ആ,
ഇപ്പം 4 മാസം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ഇതിൻ്റെ ഇത് കഴിക്കൽ തുടങ്ങിയിട്ട്.
ഓക്കെ
ഇപ്പം 5-ാം മാസമാണ്. അപ്പം എന്നോട് പറഞ്ഞു മൂപ്പര്, കഴിഞ്ഞ പ്രാവശ്യം ഞാനിപ്പോൾ പോയിട്ട് ഒരു 10 ദിവസമായിട്ടാണല്ലോ ഡോക്ടർ കണ്ട് വന്നിട്ട്. അപ്പം എന്നോട് പറഞ്ഞു ഒരു 2 മാസം നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് കഴിക്കുക. അതിൻ്റെ ഇടയിൽ ഞാനൊരാഴ്ച ഇത് നിർത്തിയിരുന്നു. അപ്പം മോൻ്റെ ഒരു കല്യാണത്തിൻ്റെ പരിപാടി, എൻഗേജ്മെൻറ്റ് പരിപാടിയൊക്കെ ആയിട്ടെല്ലാം കൂടി ഞാനൊരാഴ്ച നിർത്തിയിരുന്നു. അന്നപ്പോൾ ഏകദേശം ഒരാഴ്ച കുടിക്കാത്തതിൻ്റെ ഒരു മാറ്റം എനിക്കുണ്ടായിരുന്നു. അന്നപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നിങ്ങൾ പൂർണ്ണമായിട്ട് ഇത് നിർത്തരുത്, ഇത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 2 മാസം സ്ഥിരമായിട്ട് ഇത് കഴിച്ചിട്ട് വീണ്ടും ചെല്ലാനാണ് പറഞ്ഞു. 2 മാസം സ്ഥിരമായിട്ട് കഴിച്ചിട്ട് സുരേഷ് സാറിനെ ചെന്ന് കാണാൻ എന്നോട് പറഞ്ഞത്.
ഓക്കെ.
പിന്നെ ഇതിന് പ്രധാന കാരണം എൻ്റെ ഭാര്യ തന്നെയാണ്. കാരണം ഒരിക്കൽ പറഞ്ഞിട്ടാണെങ്കിൽ, കാരണം അതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് നോക്കാം. കാരണം ഞാൻ പോണില്ല എന്ന് പറഞ്ഞ് വേറൊരു മരുന്ന് കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നോള് പിന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതായിരുന്നു. പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ടാണ് ഞാൻ ഇതിന് പോയത്. ഇപ്പോൾ ദൈവത്തിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ നല്ല നല്ല ഇതിലായിട്ട് നിൽക്കുന്ന. എൻ്റെ പണി മരപ്പണിയാണ്.
അത് നല്ല മാറ്റമുണ്ട് കാണാൻ.
അപ്പോൾ ഒരുപാട് മാറ്റം എനിക്കുണ്ട്. മരത്തിൻ്റെ പണിക്ക് ഞാൻ പോകില്ല. ഇപ്പോൾ വീണ്ടും ഞാൻ പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ 26 ടിമ്പർ വർക്കേഴ്സിൻ്റെ യൂണിയനിൽപ്പെട്ട ആളാണ്.
അപ്പം ജോലിക്കൊക്കെ പോകാൻ കഴിയുന്നുണ്ട് അല്ലേ?
അപ്പം ജോലിക്കൊക്കെ പോകാൻ കഴിയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അതിനൊന്നും. ഇപ്പോൾ ഞാൻ പിന്നെ സ്ഥിരമായിട്ട് പോകല് മുറിക്കാനായിരുന്നു. മിഷൻ വാളിൻ്റെ അടുത്തുണ്ട്, ഞാൻ മുറിക്കാനായും പോകല്. ഇപ്പം ഞാൻ മുറിക്കാൻ അങ്ങനെ പോകലില്ല. കാരണം ഇതൊന്ന് മാറിയിട്ട് ഫുള്ള് നോർമലായിട്ട് പോകാമെന്ന് വിചാരിച്ചതുകൊണ്ട് പോകണില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമില്ല.
ഓക്കെ.
90% മാറി.
അപ്പോൾ 90% മാറി, 10% കൂടിയേ ഉള്ളൂ നമ്മൾ.